കേരളത്തെ ഞെട്ടിച്ച് Kozhikode വെസ്റ്റ്ഹിൽ സ്വദേശി വിജിൽ വധക്കേസിൽ ഒളിവിൽ പോയ രണ്ടാം പ്രതി കുറ്റിക്കാട്ടൂർ സ്വദേശി രഞ്ജിത്തിനെ ആന്ധ്രാപ്രദേശിൽ നിന്നും പോലീസ് പിടികൂടി. ഇതോടെ ഈ കൊലപാതക കേസിലെ മുഴുവൻ പ്രതികളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ പോലീസിന് കഴിഞ്ഞു. കഴിഞ്ഞ അഞ്ചു വർഷമായി ഒളിവിൽ കഴിയുകയായിരുന്ന പ്രതിയെ D C P Arun K പവിത്രന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘമാണ് പിടികൂടിയത്. ഈ അറസ്റ്റ് കേസിലെ ദുരൂഹതകൾക്ക് കൂടുതൽ വെളിച്ചം വീശുമെന്നാണ് അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷ. ഈ കേസിൽ നേരത്തെ വിജിലിന്റെ സുഹൃത്തുക്കളായ വേങ്ങേരി സ്വദേശി ദീപേഷ്, വാഴാത്തിരുത്തി സ്വദേശി കെ കെ നിഖിൽ എന്നിവരെ ഏലത്തൂർ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇവരുടെ മൊഴികളാണ് കേസന്വേഷണത്തിൽ നിർണായകമായ വഴിത്തിരിവായത്. കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് രണ്ടാം ഘട്ട തെളിവെടുപ്പിനായി ഈ പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങിയത്. കൊലപാതകത്തിന് ശേഷം വിജിലിന്റെ അസ്ഥികൾ ഒഴുക്കിക്കളഞ്ഞെന്ന് പ്രതികൾ മൊഴി നൽകിയിരുന്ന വരയ്ക്കൽ ബീച്ചിൽ പോലീസ് അവരുമായി തെളിവെടുപ്പ് നടത്തിയിരുന്നു. അഞ്ചു വർഷം മുമ്പ് നടന്ന കൊലപാതകത്തിന്റെ കൂടുതൽ വിശദാംശങ്ങൾ ശേഖരിക്കാനായിട്ടാണ് ഈ നീക്കം നടന്നത്. രണ്ടായിരത്തി പത്തൊമ്പത് മാർച്ച് ഇരുപത്തിനാലിനാണ് Kozhikode വെസ്റ്റ്ഹിൽ സ്വദേശിയായ വിജിലിനെ കാണാതായത്. ഒരു യുവാവിനെ കാണാതായെന്ന പരാതിയിൽ തുടങ്ങിയ അന്വേഷണം ഒടുവിൽ ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കുന്നതായിരുന്നു. ആദ്യഘട്ടത്തിൽ കേസന്വേഷണത്തിൽ വലിയ പുരോഗതി ഉണ്ടായിട്ടില്ല. വിജിലിന് വേണ്ടിയുള്ള തിരച്ചിൽ പല വഴികളിലൂടെ നീങ്ങിയെങ്കിലും ഫലമുണ്ടായില്ല. അവന്റെ തിരോധാനത്തിന് പിന്നിൽ എന്താണെന്ന് കണ്ടെത്താൻ മാസങ്ങളോളം പോലീസ് പാടുപെട്ടു. അന്വേഷണത്തിനിടയിൽ വിജിലിന്റെ സുഹൃത്തുക്കളിലേക്ക് അന്വേഷണ ഉദ്യോഗസ്ഥർ തിരിഞ്ഞു. ആദ്യം അവർ പോലീസുമായി സഹകരിച്ചില്ലെങ്കിലും പിന്നീട് സംശയാസ്പദമായ പെരുമാറ്റങ്ങൾ കാണിച്ചു. അത് പോലീസിന് അവരിലേക്കുള്ള വഴി തുറന്നു. ചോദ്യം ചെയ്യലിൽ പരസ്പര വിരുദ്ധമായ മൊഴികൾ നൽകിയത് അവരെ സംശയത്തിന്റെ നിഴലിലാക്കി. വിശദമായ ചോദ്യം ചെയ്യലിനൊടുവിലാണ് നിഖിലും ദീപേഷും കൊലപാതകത്തിന്റെ ചുരുളഴിച്ചത്. അവരുടെ മൊഴി അനുസരിച്ച് സുഹൃത്തുക്കളായിരുന്ന ഇവരും വിജിലുമായി സാമ്പത്തിക ഇടപാടുകളെ ചൊല്ലി തർക്കങ്ങൾ ഉണ്ടായിരുന്നു. ഈ തർക്കമാണ് പിന്നീട് കൊലപാതകത്തിലേക്ക് നയിച്ചത്. പ്രതികൾ നടത്തിയ വിവരങ്ങൾ അനുസരിച്ച് പോലീസ് രഞ്ജിത്തിനായി തിരച്ചിൽ ആരംഭിച്ചു. പക്ഷേ Renjith അതിനോടകം തന്നെ കേരളം വിട്ടിരുന്നു. ആന്ധ്രാപ്രദേശിലെ ഒരു ഉൾപ്രദേശത്താണ് Renjith ഒളിവിൽ താമസിച്ചിരുന്നത്. അവിടെ Renjith തന്റെ പേരും വിലാസവും മാറ്റി ഒരു സാധാരണ ജീവിതം നയിക്കുകയായിരുന്നു. രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ D C P Arun K പവിത്രന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രഞ്ജിത്തിനെ പിടികൂടാൻ ആന്ധ്രാപ്രദേശിലേക്ക് തിരിച്ചു. ഒരാഴ്ചയോളം നീണ്ടുനിന്ന ശ്രമകരമായ ഓപ്പറേഷനൊടുവിൽ ഒളിത്താവളത്തിൽ വെച്ച് രഞ്ജിത്തിനെ പിടികൂടുകയായിരുന്നു. രഞ്ജിത്തിന്റെ അറസ്റ്റ് ഈ കേസിലെ നിർണായക വഴിത്തിരിവാണ്. ഇയാളുടെ ചോദ്യം ചെയ്യലിലൂടെ കൊലപാതകത്തിന്റെ യഥാർത്ഥ കാരണം, ആരൊക്കെയാണ് കൊലപാതകത്തിൽ പങ്കിട്ടിട്ടുള്ളത്, മൃതദേഹം ഒളിപ്പിച്ചതിന് പിന്നിലെ കൂടുതൽ വിവരങ്ങൾ എന്നിവയെല്ലാം പോലീസിന് കണ്ടെത്താൻ സാധിക്കും. കൂടാതെ കൊലപാതകത്തിന് ശേഷം പ്രതികൾക്ക് ലഭിച്ച സഹായങ്ങളെക്കുറിച്ചും കൂടുതൽ വ്യക്തത ലഭിക്കാനും സാധ്യതയുണ്ട്. വിജിലിന്റെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്ന് കുടുംബം ആദ്യമേ ആരോപിച്ചിരുന്നു. അവരുടെ നീണ്ട കാത്തിരിപ്പിനും നിയമ പോരാട്ടത്തിനും ഒടുവിലാണ് കേസിലെ മുഴുവൻ പ്രതികളെയും പിടികൂടാൻ സാധിച്ചത്. ഈ കേസ് കേരളത്തിലെ Crime Branch ഏറ്റെടുത്തിരുന്നു. കൊലപാതകം, മൃതദേഹം ഒളിപ്പിക്കൽ, തെളിവ് നശിപ്പിക്കൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. ഇവരുടെ വിചാരണയും ശിക്ഷാവിധിയും കാത്ത് കുടുംബവും പൊതുസമൂഹവും ഉറ്റുനോക്കുകയാണ്. അറസ്റ്റിലായ രഞ്ജിത്തിനെ ഉടൻ തന്നെ കേരളത്തിലെത്തിച്ച് കോടതിയിൽ ഹാജരാക്കും. തുടർന്ന് കൂടുതൽ ചോദ്യം ചെയ്യലിനും തെളിവെടുപ്പിനുമായി പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. പ്രതികളെല്ലാം പോലീസ് പിടിയിലായതോടെ നീണ്ട അഞ്ചു വർഷത്തെ ദുരൂഹതകൾക്ക് അറുതി വരുത്തുമെന്നാണ് പ്രതീക്ഷ.
കൊലപാതകത്തിന് പിന്നിലുള്ള യഥാർത്ഥ കാരണങ്ങൾ, ഗൂഢാലോചനയിൽ മറ്റാരെങ്കിലും ഉൾപ്പെട്ടിട്ടുണ്ടോ തുടങ്ങിയ കാര്യങ്ങളിൽ കൂടുതൽ വിവരങ്ങളും ലഭിക്കേണ്ടതുണ്ട്.